അങ്ങനെ ബിഗ് ബോസ് എപ്പിസോഡ് 66 കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി റൗണ്ടാണ്. ഋഷീൻ്റെ ഫാമിലി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിക്ക് ചെറിയൊരു പ്രശ്നം കാര്യങ്ങളും വന്നിരിക്കുകയാണ്. ചെറിയൊരു ടെൻഷൻ, നെഞ്ചിടിപ്പൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത് ആ വരവിൻ്റെ ആ സമയത്ത് തന്നെ. വേറെ ഒന്നും കൊണ്ടല്ല, സായിയുടെ ഫാമിലി ആണെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ്. സായിയുടെ ഫാമിലീനെയല്ല മെയിൻ പേടിക്കുന്നത്, ഫാമിലിയിൽ അച്ഛനാണ് വരുന്നതെങ്കിൽ പുള്ളിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. അച്ഛൻ വരണ്ട, അച്ഛൻ വരരുത്, പ്ലീസ് അച്ഛനെ കൊണ്ടുവരരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതായത് അച്ഛനായിട്ട് എന്തോ വലിയ പ്രശ്നമുണ്ട്, ഞാൻ പുള്ളിയായിട്ട് സംസാരിക്കില്ല, വരണ്ട, കൊണ്ടുവരണ്ട, എന്തോ പുള്ളി എന്തോ ഒരു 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 നല്ല ക്യാരക്ടർ അല്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ടൈപ്പ് ടോക്ക് അറിയില്ല, പുള്ളിയായിട്ട് എന്തോ ഒരു വലിയൊരു പ്രശ്നമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്. അപ്പം നന്ദന പറയുന്നുണ്ട് ഇവിടെ വെച്ച് ശരിയാവുകയാണെങ്കിൽ ഇവിടെ വെച്ച് ശരിയായിക്കോട്ടെ എന്ന്. പക്ഷേ അപ്പോഴും സായി പറയുന്നത് വേണ്ട, ഇവിടെ വെച്ച് ശരിയാവണ്ട, അത് വേണമെങ്കിൽ ഞങ്ങൾ നേരിട്ട് പുറത്ത് വെച്ച് സംസാരിച്ചാലും പിന്നെയും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ വെച്ച് വേണ്ട എന്ന് തന്നെ ഇങ്ങനെ ഉറച്ച് സംസാരിക്കുകയാണ്. അപ്പം എന്താണ് പ്രശ്നമെന്ന് നമുക്കറിയില്ല. അത് സായിയും സായിയുടെ അച്ഛനും തമ്മിലുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ സായിയുടെ വൈഫ് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ ഇപ്പം വൈഫാണല്ലോ വീഡിയോസ് ഇടുന്നത്. അപ്പം വൈഫ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ കാര്യമായിട്ടുള്ള വലിയൊരു പ്രശ്നമോ അച്ഛൻ ഒരു ക്രൂരനോ അങ്ങനെയൊന്നുമല്ല, അച്ഛനൊരു പാവമാണ്, എനിക്കറിയുന്നത് വെച്ച് ഞാൻ പറയുന്നതാണ്, പുള്ളി പാവമാണ്, അവർ തമ്മിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല, അവർ സംസാരിച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അത്രയും ചെറിയൊരു കാര്യം തന്നെയാണ്, വലിയ പ്രശ്നങ്ങളോ ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെ സ്നേഹ സായി കൃഷ്ണയുടെ വൈഫ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും പുള്ളിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് തീർക്കണ്ട എന്നൊരു അർത്ഥത്തിലാണ് സായി പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് അവിടെ വെച്ച് തീരട്ടെ. അവിടെ വെച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് എന്നല്ല പറയുന്നത്, എവിടെ വെച്ചായാലും അതങ്ങ് തീരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അങ്ങനെ അങ്ങോട്ട് തീരട്ടെ. പുള്ളിപ്പം നല്ല മനുഷ്യനായി പുതിയ മനുഷ്യനായി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഉണ്ടെങ്കിൽ തീരട്ടെ. ഈ സായി ആ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ദേഷ്യപ്പെടുക, അങ്ങനെ ഒരു പ്രാന്ത് പിടിച്ചിട്ടുള്ള എന്തൊക്കെയോ കളിയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പം എത്രത്തോളം വലിയ പ്രശ്നമാണെന്ന് നമുക്കറിയില്ല. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ അതൊരു മെയിൻ സംഭവം തന്നെയായിരുന്നു. ബാക്കി കംപ്ലീറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് തന്നെ ഋഷിയുടെയും അൻസിബേൻ്റെയും ഫാമിലി വന്നു കഴിഞ്ഞപ്പം കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് വൈബായിരുന്നു. വേറെ ഒന്നും ഇന്നത്തെ എപ്പിസോഡിൽ കാര്യമായിട്ടൊന്നും പറയാനില്ല. സോപ്പ് തേച്ചുള്ള പരിപാടിയിൽ പോലും ഞാൻ പ്രതീക്ഷിച്ചത് വലിയൊരു കച്ചറ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു, ഫാമിലി ഇല്ലേ എന്ന്. പക്ഷേ വലിയൊരു കച്ചറയിലേക്കോ അങ്ങനെയൊന്നും പോയില്ല. അവർ ഭയങ്കര കൺട്രോൾഡാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ നിൽക്കാനറിയാം, അത് വേറെ കാര്യം. എന്തായാലും വളരെ വൃത്തിക്ക് തന്നെ ടാസ്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് വൈബായിരുന്നു. അതിനോട് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം അറിയാൻ പറ്റുന്നത് നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ശ്രീതുവും അതുപോലെ തന്നെ ശ്രീതുവിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ അർജുൻ്റെ ഫാമിലിയും ഒരുമിച്ചാണ് വരുന്നതെന്നാണ്. അത് കറക്റ്റ് എന്താ പറയുക, കല്യാണം നടത്താൻ വരുന്ന പോലെ രണ്ടുപേരും ഒരുമിച്ച് വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ തന്നെ വൈബാണ്. അപ്പം ലൈവൊക്കെ കാണണം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരണം. അപ്പോൾ എന്തായാലും അടിപൊളി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ കളി ഇവിടെ നടക്കാൻ പോവുകയാണ്. നിർണായക കളിയാണ് മാൻ സിറ്റി വേഴ്സസ് ടോട്ടനം. ഞാൻ സിറ്റിയുടെ ആരാധകനാണ്. അപ്പോൾ നിങ്ങൾ ഫുട്ബോൾ കാണുന്നതാണെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ടീം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടീം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.